ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടൈപ്പാണ്. എക്സ്ട്രാ ലൂസ് ടൈപ്പ് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നല്ല റോയൽ ഗോൾഡൻ ക്രഷിലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി സ്റ്റണ്ണിങ് പാർട്ടി വെയർ സെറ്റാണ്. ഗോൾഡനും എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സിൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. പിക്ക് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ, നമ്മൾ പിക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഒരു റീസൺ കൊണ്ട് നമ്മൾ ഓർഡർ മെസ്സേജ് അയക്കാതിരിക്കേണ്ട. പിക്ക് ക്ലിയർ അല്ലെങ്കിൽ നമ്മൾ പിക്ക് അയച്ചു തരുന്നതായിരിക്കും. ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷെരാര സെറ്റാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫെൻഡി ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി സെറ്റ് ഓഫ് കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത സെറ്റ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു എക്സൽ ഫിറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരുന്ന അത്യാവശ്യം നല്ല ഇമ്പോർട്ടഡ് റോംബർ വിത്ത് ഇന്നർ സെറ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി കൈൻഡ് ഓഫ് റോംബറാണ് നമുക്കതിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഇന്നറും തന്നെ അതിന്റെ സ്ലീവ്സിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഒരു പഫി ആയിട്ടുള്ള ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് then ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് നമുക്ക് ചാന്തേരി ഫാബ്രിക്കിൽ ലൈനിങ് ആയിട്ട് ഓഫ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്കും ജെറി വർക്കും സീക്വൻസും ലേസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് ഒരു നാൽപ്പത്തെട്ടിൽ കൂടുതലുണ്ടാവും. പാൻറ്റിന്റെ ലെങ്ത് നാൽപ്പത് വരും. ദുപ്പട്ട ഒരു രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ആ റേറ്റ് വരും കേട്ടോ, റേഞ്ച് വരും. ഇത് ആയിരത്തി തൊണ്ണൂറിന്റെ അബായ ഗൗൺസിൻ്റെ സെറ്റാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസസ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് അർജൻറ്റ് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇനി കാണിക്കുന്നതും അർജൻറ്റ് ഓർഡർ പറ്റില്ല കേട്ടോ. പ്രീ ബുക്ക് ഫോർ ഡേയ്സ് ആണ്. ഡെൽറ്റ ക്രഷിൽ എണ്ണൂറ്റി അൻപതിന് സ്മോൾ മുതൽ ഫോർ എക്സൽ വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഓർഡേഴ്സ് എല്ലാം നമ്മൾ അർജൻറ്റ് ഓർഡർ എടുക്കുന്നുണ്ട് ഈ ഒരു സെക്ഷനിൽ നിന്ന്. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ കാണിക്കുന്നുണ്ട് സൈസസ്. ബാക്കി ഇങ്ങനെ കൊടുക്കാത്തതെല്ലാം ഫോർ എക്സൽ വരെ ഉണ്ട് കേട്ടോ, സ്ക്രീനിൽ കൊടുക്കാത്തതെല്ലാം. ഓക്കെ, ആൻഡ് then ഈ ഒരു ടൈപ്പ് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എന്തുകൊണ്ടും വേർത്താണ്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് വന്നിട്ടുള്ളത്. നമ്മൾ അത്യാവശ്യം നല്ലൊരു ടെക്സ്ചേർഡ് ഫാബ്രിക് ഓംബ്രി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ഇങ്ങനെ വീഡിയോസൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ, അത് കുറച്ച് ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ ഒരു ഒരു പ്രസൻസ് ആണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു ഇൻസ്പിറേഷൻ നൽകുന്നത് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് വരുന്ന കളക്ഷനാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള ലുക്കുള്ള ഒരു സൽവാർ സെറ്റാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്തും നാൽപ്പത്താറാണ് വരുന്നത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. അതുപോലെ ബോട്ടം ദുപ്പട്ടയിൽ എ ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല അടിപൊളി നെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ടെക്സ്റ്റേർഡ് ടൈപ്പ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്.
അപ്പം നമുക്ക് മീഡിയം മുതൽ ഒരു ഡബിൾ എക്സൽ വരെയൊക്കെ ഇതിൻ്റെ സെറ്റ് പോകും കേട്ടോ. ആൻഡ് then sharara സെറ്റിൻ്റെ കേസിൽ നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ഒരു കളക്ഷൻ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഫെൻഡി ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇനിയിപ്പോൾ വരും കേട്ടോ. ഈ ഒരു കളക്ഷനാണ്. ആൻഡ് then ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഫോർട്ടി ഫൈവ് ഇഞ്ചിൽ ലെങ്ത്തിൽ വരുന്നതാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കളക്ഷനാണ് കേട്ടോ. അത്യാവശ്യം ഹെവി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. സെമി സിൽക്കി ആയിട്ടുള്ള ടെക്സ്റ്റേർഡ് ക്ലോത്ത് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. കൂടുതൽ നിങ്ങൾക്ക് ചിലപ്പോൾ മെഷർമെൻറ്റ്സിൽ പിന്നെ ചിലവർ ഹൈറ്റുള്ള ആൾക്കാരുണ്ടാവും, ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ഡൗട്ട് ഉള്ളതൊക്കെ നമ്മളോട് ക്ലിയർ ചെയ്തിട്ട് ഓർഡർ എടുക്കാം കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ചാനൽ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരു പ്രാവശ്യം കണ്ടിട്ടയ്യോ ആ ചാനൽ എവിടെ പോയി എന്ന് നോക്കാതെ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെ ഫീഡിലോട്ട് അത് വരും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൻ്റെ സ്മോൾ മുതൽ ഡബിൾ എക്സിൽ വരെ വരുന്ന ഫെൻഡി സിൽക്കിൽ വരുന്ന ഫാബ്രിക്കാണ്. ചാനലൊക്കെ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്യുക. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. Thank you for supporting. Thank you.